കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാരുണ്ടാക്കാൻ എൻ ഡി എ സഖ്യത്തിന് ജെ ഡി യുവിന്റെയും നിതീഷ് കുമാറിന്റെയും പിന്തുണ അത്യാവശ്യമാണ്. കഴിഞ്ഞ ദിവസം ചേർന്ന മുന്നണി യോഗത്തിൽ nitish kumar ബി ജെ പിക്ക് മുന്നിൽ ഉപാധി വെച്ചെന്നാണ് റിപ്പോർട്ട് പുറത്തുവന്നിരുന്നത്. മൂന്ന് ക്യാബിനറ്റ് മന്ത്രിമാരെ nitish kumar ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ ബീഹാറിന് പ്രത്യേക പദവി നൽകണമെന്ന ആവശ്യവും ജെ ഡി യു മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ തങ്ങളുടെ അഭിമാന പദ്ധതിയെന്ന് വിശേഷിപ്പിച്ച അഗ്നിവീറിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ടിരിക്കുകയാണ് ജെ ഡി യു. സായുധ സേനയുടെ റിക്രൂട്ട്മെന്റിനുള്ള അഗ്നിവീർ പദ്ധതി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചതായി ജെ ഡി യു വിശ്വസിക്കുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ യുവാക്കളെ നാല് വർഷത്തേക്ക് റിക്രൂട്ട് ചെയ്യുന്നു. ഇതിനുശേഷം ഇരുപത്തിയഞ്ച് ശതമാനം അഗ്നിവീറുകൾ മാത്രമേ നിലനിർത്തൂ. ബാക്കിയുള്ളവരെ ചില സാമ്പത്തിക ആനുകൂല്യങ്ങൾ നൽകി റിലീസ് ചെയ്യും. ഈ പദ്ധതി ബീഹാർ അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കിയെന്നാണ് വിലയിരുത്തുന്നത്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയാൽ പദ്ധതി പിൻവലിക്കുമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. തെരഞ്ഞെടുപ്പിലെ പ്രകടന പട്ടികയിലും ഇത് വ്യക്തമാക്കിയിരുന്നു. ഇപ്പോഴിതാ അഗ്നിവീർ പദ്ധതിയിൽ ഭേദഗതി വരുത്തണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ജെ ഡി യു. പദ്ധതിയിൽ മാറ്റം വരുത്തണമെന്ന് ജെ ഡി യു വക്താവ് കെ സി ത്യാഗി ആവശ്യപ്പെട്ടു. അതേസമയം ജെ ഡി യു ഇപ്പോൾ മുന്നോട്ട് വെച്ച ആവശ്യം എൻ ഡി എ ഗൌരവത്തോടെ കണ്ടേക്കും. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാതെ വന്നതോടെ ജെ ഡി യുവിന്റെ പിന്തുണ നിർണായകമാണ്. സർക്കാർ രൂപീകരിക്കുന്നതിനായുള്ള തിരക്കിട്ട ചർച്ചകൾ ഡൽഹിയിൽ നടക്കുകയാണ്. മന്ത്രി പദവിയുമായി ബന്ധപ്പെട്ട് B J P N D എക്ക് മുന്നിൽ ഫോർമുല വെച്ചെന്നാണ് റിപ്പോർട്ട്. അഗ്നിവീർ പദ്ധതി നടപ്പാക്കിയത് മുതൽ വലിയ വിമർശനങ്ങളാണ് നേരിട്ടത്. പദ്ധതി കാരണം തെരഞ്ഞെടുപ്പിൽ നേരിട്ട തിരിച്ചടിയും നമ്മൾ കണ്ടു. അതുകൊണ്ട് അഗ്നിവീർ പദ്ധതിയിൽ മാറ്റം വരുത്തണം. അഗ്നിവീർ പദ്ധതി ഒരു വിഭാഗം വോട്ടർമാർ അസ്വസ്ഥരാണ്. പൊതുസമൂഹം ചോദ്യം ചെയ്ത ആ പോരായ്മകൾ വിശദമായി ചർച്ച ചെയ്ത് നീക്കം ചെയ്യണമെന്നാണ് ഞങ്ങളുടെ പാർട്ടിയുടെ ആവശ്യം. ജെ ഡി യു പാർട്ടി ദേശീയ അധ്യക്ഷനും മുഖ്യമന്ത്രി എന്ന നിലയിലും nitish kumar ലോ കമ്മീഷൻ മേധാവിക്ക് കത്തെഴുതിയിരുന്നു. ഞങ്ങൾ പദ്ധതിക്ക് എതിരല്ല, എന്നാൽ ചില മാറ്റങ്ങൾ ആവശ്യമാണ്, കെ സി ത്യാഗി മാധ്യമങ്ങളോട് പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭാ രൂപീകരണവുമായി ചർച്ചകൾ ഡൽഹിയിൽ പുരോഗമിക്കുകയാണ്. നാല് എം പിമാരുള്ള മുന്നണിയിലെ പാർട്ടിക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി എന്ന ഫോർമുലയാണ് ബി ജെ പി മുന്നോട്ട് വെച്ചത്. ഈ ഫോർമുല പിന്തുടർന്നാൽ ടി ഡി പിക്ക് നാല് മന്ത്രിമാരും ജെ ഡി യുവിന് മൂന്ന് മന്ത്രിമാരെയും ലഭിക്കും. എന്നാൽ സ്പീക്കർ പദവി തങ്ങൾക്ക് വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ടി ഡി പി. സ്പീക്കർ പദവി ലഭിച്ചില്ലെങ്കിൽ മുന്നണിയോട് ബൈ പറയാൻ വരെ ചന്ദ്രബാബു നായിഡു തയ്യാറായേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം അനുകൂലമായതോടെ മൂന്നാം മോദി സർക്കാർ രൂപീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എൻ ഡി എ. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊമ്പത് വർഷങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിക്കാത്തത് T D P, J D U പാർട്ടികളുടെ പിന്തുണ എൻ ഡി എക്ക് അത്യാവശ്യമാണ്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് നേടിയ ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം തികയ്ക്കണമെങ്കിൽ ജെ ഡി യുവിന്റെ പന്ത്രണ്ട് സീറ്റും ടി ഡി പിയുടെ പതിനാറ് സീറ്റും വേണ്ടിവരും. നിർണായകമായ ഈ സാഹചര്യത്തിൽ രണ്ട് പാർട്ടികളുടെയും ആവശ്യങ്ങൾ ബി ജെ പിക്ക് മുഖവിലക്കെടുക്കാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ സ്പീക്കർ പദവി കിട്ടിയേ പറ്റൂ എന്ന വാശിയിലാണ് ടി ഡി പി. പരമ്പരാഗതമായി കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയാണ് ഈ പദവി വഹിക്കുന്നത്. ബുധനാഴ്ചത്തെ എൻ ഡി എ യോഗത്തിൽ ഈ ആവശ്യം ഉന്നയിച്ചില്ലെങ്കിലും ടി ഡി പി അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവാണ് ഇക്കാര്യം വാക്കാൽ അറിയിച്ചത്. സ്പീക്കർ സ്ഥാനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നായിഡുവിന് കൃത്യമായി അറിയുന്നതിനാലാണ് ഈ നീക്കം നടത്തിയതെന്ന് ടി ഡി പി വൃത്തങ്ങൾ പറയുന്നു. News desk Keralakaumudi.